السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മതമാകുന്ന ഇസ്ലാം സമ്പൂർണ്ണമാണ്. ഇസ്ലാമിൽ സ്പർശിക്കാതെ പോയ ഒന്നുമില്ല. മനുഷ്യൻ്റെ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് അറിവ്. അറിവ് മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. അവൻ്റെ ജീവിതവും അവൻ ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും പഠിക്കണമെങ്കിൽ അറിവില്ലാതെ മതിയാവുകയില്ല. പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും അറിവിൻ്റെ മഹത്വത്തെക്കുറിച്ച് പല സ്ഥലങ്ങളിലായി പറഞ്ഞതായി കാണാം. പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായം തന്നെ അറിവിൻ്റെ മഹത്വം പഠിപ്പിക്കുകയാണ്. മനുഷ്യനെ അള്ളാഹു തആല ആദ്യം സൃഷ്ടിക്കുകയും സൃഷ്ടിച്ച് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്. അത് മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് മുതൽ തന്നെ അറിവിൻ്റെ മഹത്വമാണ് അള്ളാഹു തആല നമുക്ക് വരച്ച് കാണിച്ചു തരുന്നത്. പഠിക്കുക മാത്രമല്ല, പഠിപ്പിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അറിവ് മനുഷ്യൻ്റെ ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. ഓരോ മുസ്ലിമിനും അറിവ് നിർബന്ധമാണ്. അറിവെന്ന് പറയുമ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് ആത്മീയമായ അറിവാണ്. ആത്മീയമായ അറിവ് നമുക്ക് ആവശ്യമാണ്.
ഇസ്ലാമിന്റെ ജീവനാഡിയാണ് അറിവ്. ഇസ്ലാമിന് ഇവിടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ അറിവ് വേണം. അപ്പോൾ നമ്മുടെ മദ്രസ സംവിധാനങ്ങളും അറബി കോളേജുകളും മറ്റുള്ള ദർസ് സംവിധാനങ്ങളൊക്കെ അറിവ് പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. നമ്മുടെ മദ്രസകളിൽ വെച്ചും മദ്രസ കഴിഞ്ഞ് അറബി കോളേജുകളിലായാലും ദർസിലായാലും പോയി നമ്മളെ മക്കളെ അറിവ് പഠിപ്പിക്കാൻ നാം ശ്രമിക്കണം. അറിവില്ലാതെ ജീവിച്ചാൽ മനുഷ്യൻ വഴിതെറ്റിപ്പോകും. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യം വളരെ മലീമസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി ഇന്ന് ചെറിയ മക്കൾ മുതൽ പലരും വഴിതെറ്റി ജീവിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ മതപരമായ അറിവ് നമ്മുടെ മക്കൾക്ക് നൽകണം. ഈ അറിവ് നൽകിയില്ല എങ്കിൽ അല്ലാഹു തആല നമ്മോട് ചോദ്യം ചെയ്യും. അറിവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിവ് പഠിച്ച് മലക്കുകളെ പഠിപ്പിക്കുകയും അവിടെ തന്നെ അല്ലാഹു തആല ഒരു കാര്യം കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അറിവിലൂടെ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് അദബ്, അച്ചടക്കം അഥവാ മര്യാദ. ഇത് അറിവിന്റെ ആവശ്യമായ ഘടകമാണ്. കുറേ അറിവ് പഠിച്ചിട്ട് അദബില്ലാതെ ജീവിച്ചതുകൊണ്ട് കാര്യമില്ല. പരിശുദ്ധമായ ഖുർആൻ തന്നെ പല സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ മുമ്പിൽ അവിടുത്തെ അത്ഭുതം മോചിസത്ത് കാണിക്കാൻ വേണ്ടി പോയപ്പോൾ മൂസാ നബിയെ നേരിടാൻ വേണ്ടി ജ്യോത്സ്യന്മാർ കടന്നു വന്നപ്പോൾ അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ജ്യോത്സ്യന്മാർ, മാരണക്കാർ അവിടെ പറഞ്ഞു, മൂസാ നബിയെ, അങ്ങാണോ അങ്ങയുടെ അത്ഭുതം കാണിക്കുന്നത്, ഞങ്ങൾ ചെയ്യണോ എന്ന് ചോദിച്ചു. അവിടെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത്, അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ വലിയ മാരണക്കാർ കാണിച്ച അദബ്, അതിലൂടെ അള്ളാഹു താല അവർക്ക് ഹിദായത്ത് നൽകി എന്നതാണ്. അതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബഹുമാനം പ്രകടിപ്പിച്ചുകൊണ്ട് സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കുകളോട് കൽപ്പിച്ചപ്പോൾ മലക്കൾ ഒന്നടങ്കം സുജൂദ് ചെയ്തു. വസജദൽ മലായിക്കത്തു കുല്ലുഹും അജ്മഊന ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ. അന്ന് മലക്കളുടെ ഉസ്താദും സ്വർഗലോകത്ത് ദർസ് നടത്തുകയും ചെയ്ത വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി. ആ ഇബ്ലീസ് വലിയ അറിവുള്ളവനായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു, ഉസ്താദായിരുന്നു, ഒക്കെയായിരുന്നു. പക്ഷേ അദബ് കാണിക്കാത്തതിൻ്റെ കാരണമായി അള്ളാഹു താല അവനെ അധപ്പതിപ്പിച്ചു, അവനെ സ്വർഗത്തിൽ നിന്ന് ആട്ടിയോടിച്ചു. ലോകം ഖിയാമത്ത് നാൾ വരെ അള്ളാഹു താല അവൻ്റെ ശാപം അവന് അള്ളാഹു താല ഇറക്കുകയാണ്. ലോകത്തുള്ള എല്ലാവരും അവനെ ശപിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അറിവില്ലാത്തതിൻ്റെ കാര്യമല്ല, അദബിൻ്റെ കുറവായിരുന്നു. അപ്പോൾ അറിവ് പഠിക്കുക മാത്രമല്ല, അദബിലൂടെ മാത്രമേ അറിവ് നമ്മുടെ ജീവിതത്തിൽ അത് നിലനിൽക്കുകയുള്ളൂ. അദബ് എന്ന വാക്കിൽ തന്നെ മൂന്നക്ഷരമാണുള്ളത്. അദബ്, അദബ് എന്നുള്ളത് അബദൻ എന്നാണ്, എപ്പോഴും ആവശ്യമാണ്. അതുപോലെ തന്നെ ബദ എന്നുള്ളത് അത് തുടക്കത്തിൽ തന്നെ വേണം, അതുപോലെ തന്നെ നിത്യമായി വേണം. അബദൻ ബാ, അതുപോലെ തന്നെ അലിഫ് ബാ ദാലി എന്നുള്ള അക്ഷരങ്ങളിൽ ഒളിഞ്ഞുകൂടിയിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ അഥവാ എപ്പോഴും ആവശ്യമാണ്, പതിവായി ചെയ്യേണ്ടതാണ്, തുടക്കത്തിൽ ചെയ്യേണ്ടതാണ്. ഇത് മൂന്നും നമ്മുടെ മക്കളടക്കം എല്ലാവർക്കും ആവശ്യമാണ്. എത്ര വലിയ പണ്ഡിതനായാലും മുത്തഅല്ലിമായാലും വിദ്യാർത്ഥിയായാലും എല്ലാവർക്കും ആവശ്യമായൊരു കാര്യമാണ്. തുടക്കത്തിലും അതുപോലെ തന്നെ എപ്പോഴും നിത്യമായും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് അദബ് എന്നുള്ളത്. അദബിലൂടെ മാത്രമേ വിജയം കരസ്ഥമാവുകയുള്ളൂ. അതുപോലെ തന്നെ അറിവ് നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതാണ്. ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ മദ്രസ തുറക്കാനടുത്തിരിക്കുകയാണ്. നമ്മുടെ കൊച്ചുമക്കൾക്ക് അറിവിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് അവളെ നന്മയുടെ പൂക്കളാക്കി വളർത്താൻ നാം ഒക്കെ ശ്രമിക്കണം. നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി +2 വരെയും നമ്മുടെ മദ്രസയിൽ ക്ലാസ് നടക്കുന്നുണ്ട്. അതിനപ്പുറം ഒരുപാട് ദഅ്വാ കോളേജുകളും അറബി കോളേജുകളും ഒക്കെ നമ്മുടെ കേരളത്തിൽ സുലഭമായുണ്ട്, വളരെ വിജയകരമായി നടക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മുടെ മക്കളെ വളർത്തി, അത് പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും പഠിക്കാനുള്ള എല്ലാ വഴികളും ഇന്ന് സുലഭമായി ധാരാളമായുണ്ട്. അതൊക്കെ പഠിപ്പിച്ച് നമ്മുടെ മക്കളെ നന്നാക്കിയെടുക്കാൻ നാം ശ്രമിക്കണം. അല്ലാത്ത പക്ഷം പടച്ച റബ്ബ് അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യും. ഖിയാമത്ത് നാളിൽ ഒരു ദയനീയ ഒരവസ്ഥ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മക്കൾ നമുക്കെതിരെ കയർത്ത് സംസാരിക്കുന്ന ഒരവസ്ഥ. ഈ മക്കളൊക്കെ അവരെ പഠിപ്പിക്കാതെ അവരെ തോന്നിവാസികളായി ഇങ്ങനെ വളർത്തിയെടുത്താൽ, അവരെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കാതെ വളർത്തിയാൽ ഖിയാമത്ത് നാളിൽ നമുക്കെതിരെ അവർ വിരൽ ചൂണ്ടി നമ്മളെ നരകത്തിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടി അള്ളാഹുവിനോട് കൽപ്പിക്കുന്നു, അള്ളാഹുവിനോട് പറയുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ വളർത്തി നല്ല ആലിമായി, നല്ല പഠിച്ച അച്ചടക്കമുള്ള മക്കളായി വളർത്തിയാൽ ആ മക്കൾ നാളെ നമ്മെ മരണപ്പെട്ടു പോയാൽ നമ്മുടെ കബറിങ്കൽ ചെന്ന് നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും അതോടൊപ്പം തന്നെ പരലോകത്ത് വെച്ച് നമ്മളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ഒരു നല്ല ഒരു അന്തരീക്ഷം കൂടി പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മക്കളിൽ നമ്മെ എല്ലാവരെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.